Hi, hello, welcome back to VEEYAAR Designs. I am Gauri Harshan from Trivandrum. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പ് ഓഫ് കുർത്തിയാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്ന് ജോർജറ്റാണ് വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിലായിട്ട് ഇങ്ങനെ സ്ക്വയർ പോലെ വന്നിട്ട് അതിനുള്ളിലായിട്ട് ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ആ ത്രെഡ് വർക്കിന് ചുറ്റിലായിട്ടും സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവ്സിൻ്റെ എൻഡിലായിട്ടും ഈ യോക്ക് പോർഷനിൽ അതേ പാച്ച് വർക്ക് വരുന്നുണ്ട്. ഏലയിലാണ് വരുന്നത്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. ഇതിൻ്റെ സൈസ് വന്ന് എം ടു ഡബിൾ എക്സ് L ആണ്. പ്രൈസ് ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഞാൻ അതിൻ്റെ ക്ലോസ് റിവ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് റിവ്യൂ വരുന്നത്. ഫ്രണ്ടിലായിട്ട് ഫുള്ളിങ്ങനെ ത്രെഡ് വർക്കും അതിന് ചുറ്റിലിങ്ങനെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. റൗണ്ട് നെക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നേവി ബ്ലൂ കളറാണ് വരുന്നത്. ഇനി വേറൊരു കളറൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ ഞാൻ കാണിക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു അടിപൊളി ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിലായിട്ട് യോക്ക് പോർഷനിൽ ഇങ്ങനെ സ്ക്വയർ പോലെ വന്ന് അതിന് ചുറ്റിലായിട്ടും ഇങ്ങനെ ഫുൾ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കിൻ്റെ ഉള്ളിലായിട്ട് അവിടെ ഇവിടെ ആയിട്ട് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ അതേ പാച്ച് വർക്ക് സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എലയിലാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. ഞാൻ അതിൻ്റെ ക്ലോസ് റിവ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് റിവ്യൂ വരുന്നത്. യോക്ക് പോർഷനിലായിട്ട് ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതിന് ചുറ്റിലായിട്ടും ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. റൗണ്ട് നെക്കാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് വേണമെന്നാണെങ്കിൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Double eight nine one four seven nine five zero six. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും it's signing off Gauri Harshan.